തള്ളിപ്പറഞ്ഞവരെയും വില കൊടുക്കാതിരുന്നവരെയും തിരികെ വിളിച്ചു വരുത്തി മാപ്പ് പറയുകയാണ് BJP. ഇത്രത്തോളം BJP താഴണമെങ്കിൽ അതിന് പിന്നിലൊരൊറ്റ കാരണം തെരഞ്ഞെടുപ്പിന്റെ ഫലം പാർട്ടിയെ വല്ലാതെ തളർത്തി എന്നത് മാത്രമാണ്. ഇതായിപ്പോൾ BJP തള്ളിപ്പറഞ്ഞ RSSന്റെ കാല് പിടിക്കുകയാണ് യോഗി ആദിത്യനാഥ്. തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ഇത്രയും പരാജയം നേരിട്ടുവെന്ന് വിലയിരുത്താനായി അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് RSS നേതാവ് മോഹൻ ഭാഗവതുമായി കൂടിക്കാഴ്ച നടത്തിയെന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. RSSനെ തള്ളിപ്പറഞ്ഞതിന് ശേഷം BJPയിലുണ്ടായ വീഴ്ചകൾ ഉറപ്പായും പോഷക പാർട്ടിയായ RSSന്റെ പിന്തുണ നഷ്ടമായതിന് പിന്നാലെയാണെന്ന തിരിച്ചറിവ് BJPയെ അടിയറവിലേക്ക് എത്തിച്ചു എന്ന് വേണം നമ്മൾ വിലയിരുത്താൻ. ഇത്തവണ BJPക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടി കിട്ടിയ UPയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. ഓർക്കാപ്പുറത്ത് കിട്ടിയ അടിയായിരുന്നു UPയിലെ തോൽവി. 2019-ൽ 62 സീറ്റ് നേടിയ BJP ഇത്തവണ UPയിൽ നേടിയത് വെറും 33 സീറ്റ് മാത്രമാണ്. കൂടാതെ മോദിയും അമിത്ഷായും അടക്കം BJP ദേശീയ നേതൃത്വത്തിനെതിരെ RSS നേതാക്കൾ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നതും ചർച്ചാ വിഷയമാണ്. പോരാഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം RSS ഉന്നത നേതാവ് ഇന്ദ്രേഷ് കുമാർ BJPയിൽ അഹങ്കാരികളാണെന്നും ശ്രീരാമൻ 240 സീറ്റിൽ ഒതുക്കിയെന്നും പറഞ്ഞതുമെല്ലാം BJPക്ക് കിട്ടിയ അടികളായിരുന്നു. RSS തലവൻ മോഹൻ ഭാഗവതും BJP നേതൃത്വത്തെ പരോക്ഷമായി വിമർശിച്ചിരുന്നു. മഹാരാഷ്ട്രയിലേറ്റ കനത്ത തോൽവിക്ക് കാരണം NCPയുമായുള്ള കൂട്ടുകെട്ടാണെന്നും RSS മുഖപത്രം ഓർഗനൈസർ വിമർശിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കുമെന്ന BJPയുടെ പ്രതീക്ഷയ്ക്ക് തിരിച്ചടിയേറ്റു. ഉത്തർപ്രദേശിലടക്കം കനത്ത സീറ്റ് നഷ്ടം നേരിട്ട BJP 240 സീറ്റിൽ ഒതുങ്ങിപ്പോയി. JDU TDP പിന്തുണയോടെയായിരുന്നു സർക്കാർ രൂപീകരിക്കേണ്ടി വന്നതും. അയോധ്യ ശ്രീരാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് മണ്ഡലത്തിലടക്കം കനത്ത തോൽവിയായിരുന്നു BJPക്ക് നേരിടേണ്ടി വന്നതും. അങ്ങനെ തുലാസിലാക്കപ്പെട്ട ഭരണം കയ്യിലുള്ള BJPക്ക് ഇനി അടിയറവും കാലുപിടിക്കലുമല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്ന തിരിച്ചറിവാണ് ഇത്തരത്തിൽ പലരുടെയും കാലുപിടിക്കൽ നാടകത്തിലേക്ക് കടക്കുന്നതിനുള്ള പിന്നിലെ കാരണം.